സിജോയുടെ അപ്പനും അമ്മയും ബിഗ് ബോസ് വീട്ടിലോട്ട് കയറി. So once again welcome back to C S rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിലേക്ക് ഇതാ പുതിയ ഒരു കുടുംബം എത്തിയിട്ടുണ്ട്. അതായത് ഇന്നല്ല നാളെയാണ് കയറാൻ പോകുന്നത് സിജോയുടെ അപ്പനും അമ്മയും. സിജോയുടെ അപ്പനും അമ്മയാട്ടോ ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നിട്ടുള്ളത്. സിജോയ്ക്ക് കുറെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ പോലും, ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പോലും വന്നിട്ടുള്ളത് നമ്മുടെ സിജോയുടെ അച്ഛനും അമ്മയും തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നിട്ടുള്ളത്. വന്ന ഉടനെ ഓടിപ്പിടിച്ച് നമ്മുടെ സിജോനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് സിജോയോട് ചോദിക്കുന്നു, നിനക്ക് താടയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോടാ, നിനക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വേദന ഉണ്ടോടാ, ഇങ്ങനെയൊക്കെയാണ് തന്റെ ഹെൽത്തിനെ കുറിച്ചാണ് ഭയങ്കര രീതിയിൽ വേവലാതിപ്പെട്ട അച്ഛനും അമ്മയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി അടിച്ച് ഫിസിക്കൽ അസോൾട്ട് നേരിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും അപ്പനും അമ്മേനെ വിളിക്കണ്ട എന്നാണ് സിജോ ആവശ്യപ്പെട്ടത്. എനിക്ക് വിളിക്കേണ്ട എന്റെ അങ്കിളെയോ ഫ്രണ്ട് ആരെയാണ് വിളിച്ചത്. അപ്പൊ ഇതുവരെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല സിജോനെ. അതുകൊണ്ട് തന്നെ വീഡിയോ കോളിലും അതുപോലെ തന്നെ ടി വി ഷോയിലൊക്കെ അല്ലേ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോ ഇന്ന് നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര രീതിയിലുള്ള സന്തോഷവും അത് മാത്രമല്ലാണ്ട് കുറെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പൊ കുഴപ്പമില്ലല്ലോ, ഹെൽത്തിനെ കുറിച്ചാണ് മെയിൻ ആയിട്ട് എക്സാക്ട് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛനും അമ്മേനെ കണ്ടപ്പോൾ ഭയങ്കര രീതിയിൽ സിജോയ്ക്കും ഹാപ്പിനെസ് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്കാണ് ഏറ്റവും കൂടുതൽ സിജോനെ കണ്ടിട്ട് ഭയങ്കര രീതിയിൽ ഹാപ്പിനെസ് കൂടിയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സിജോ എക്സ്പെക്ട് ചെയ്തെന്ന് തോന്നുക, ഒരു കുഞ്ഞുവാവ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ സിജോയുടെ വീട്ടിൽ. ആ കുഞ്ഞുവാവനെ കൊണ്ടുവന്നിട്ടില്ല ബിഗ് ബോസ് വീട്ടിലോട്ട്. കുഞ്ഞുവാവനെ എക്സ്പെക്ട് ചെയ്തിരുന്നു എന്ന് തോന്നുന്നു സിജോ. അത് നമുക്ക് വ്യക്തമായിട്ട് മുഖത്തിലൂടെ എക്സ്പ്രഷനിലൂടെയും അതുപോലെ തന്നെ സംസാര രീതിയിലൂടെയും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എല്ലാവർക്കുമായിട്ട് പലഹാരങ്ങളൊക്കെ സിജോയുടെ ഫാമിലി മെമ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സിജോനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോ രണ്ടുപേരാണ് കയറിയിട്ടുള്ളത്. ഇന്നല്ല നാളെയാണ് കയറാൻ പോകുന്നത്. അഭിഷേകയുടെ ഫാമിലി മെമ്പേഴ്സും സിജോയുടെ ഫാമിലി മെമ്പേഴ്സ് ആണ് നാളെ കയറാൻ പോകുന്നത്. ഇന്നിപ്പോ കയറിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ അപ്സരയുടെയും അതുപോലെ തന്നെ സായിയുടെയാണ് ഇന്ന് കയറാൻ പോകുന്ന ഫാമിലി മെമ്പേഴ്സ്. എല്ലാ ന്യൂസും ഞാൻ നേരത്തെ തന്നെ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നാളെ നടക്കാൻ പോകുന്ന കാര്യം ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആരെ എവിക്ഷനിൽ പുറത്താകുമെന്ന കാര്യം ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നാളെ ആരുടെ ഫാമിലി മെമ്പേഴ്സ് ആണ് വരാൻ പോകുന്നത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം മുൻകൂട്ടി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.